ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരുവിധം സുഖമായി വരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിലൊരു പെട്ടെന്നൊരു തട്ടിക്കൂട്ടി ഒരു കറി ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. നമുക്ക് എന്താ അരച്ചെടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് വീട്ടിലുള്ളൊരു സാ സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു തക്കാളി, ഒരു വലിയുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ തൈര്, ഒരു കപ്പിൽ തൈര്, ഇത് മാത്രം മതി. പിന്നെ അല്പം ഉലുവ, കടുക്, വറ്റൽമുളക് അത്രയും ഉണ്ട്. അതൊക്കെ സർവ്വസാധാരണമായി നമുക്ക് ഉണ്ടാകുന്നതാണ് വീട്ടിൽ. അപ്പോൾ അതൊക്കെ ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ടു, ഉള്ളി അരിഞ്ഞിട്ടു, പച്ചമുളക് ചീന്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുള ഈ അരിഞ്ഞ തക്കാളി എടുത്തിട്ട് നമ്മൾ ഈ തൈരിൻ്റെ അകത്ത് ഇട്ട് വെക്കണം കുറച്ച് സമയം. മറ്റുള്ളതെല്ലാം ആകുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മളെ ഒരു കുഞ്ഞു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുട്ടികൾക്കൊന്നും അല്ലാന്ന് മീനെല്ലാം വേണ്ട, അവരൊന്നും പെട്ടെന്ന് ഉച്ചക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് മാത്രമേ അങ്ങ് പെട്ടെന്നാക്കാം. അപ്പോൾ ചട്ടി എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അല്പം കടുകിട്ട് കൊടുത്തു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഈസി റെസിപ്പിയാണ്. അപ്പോൾ കടുകിട്ടതിനോടൊപ്പം തന്നെ അത് പൊട്ടുമ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇടുമ്പോൾ നമ്മൾ നമ്മളെ കായമുളകില്ലേ, വറ്റൽ മുളക്, അതിട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ബ്രൗൺ കളറായി വരണമെന്നൊന്നുമില്ല, ഉള്ളി നല്ല ഇങ്ങനെ മതി, ഒന്ന് പച്ചമണം മാറണമെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നു. അന്ന് പച്ചമണമൊക്കെ മാറി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു. കറി ഒരു മഞ്ഞ കളർ നല്ല കാണാനൊരു ഭംഗിയായിരിക്കും, ടേസ്റ്റി ആയിരിക്കും. അതൊന്ന് പച്ചമണം മാറി ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ഉണ്ടല്ലോ, ആ കറിവേപ്പില ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച തൈരും തക്കാളിയും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കാണാൻ തന്നെ നല്ലയില്ലേ? അപ്പോൾ അധികം തിളക്കൊന്നും വേണ്ട, കാരണം തൈര് പിന്നെ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൈരൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പം അങ്ങനെ നമ്മുടെ ഈസി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് വെക്കുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇതിൻ്റെ കൂടെ ഒരു ഓംലെറ്റും രണ്ട് മുട്ടയടിച്ചൊരു ഓംലെറ്റും ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ഇത് ഇത് ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവും. ചില കുട്ടികൾക്ക് മത്സ്യം തന്നെ വേണമെന്നുണ്ടാവും. അപ്പോൾ അവരൊന്നും വീട്ടിലില്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി കറിയാക്കണമെങ്കിൽ ഇത് എളുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്, thank you.